ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞാൻ നിരവധി വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാൻ വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇതിൽ അവിടെ തന്ത്രിക്ക് പങ്കുണ്ടാവാതിരിക്കില്ല എന്നുള്ളത്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം തന്ത്രി അറിയാതെ അവിടെ ഒരു കാര്യവും നടക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഏതാണ്ട് ശരിയായിരിക്കുന്നു. കാരണം തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവരെ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. ഇത് ഞാൻ കഴിഞ്ഞ 13 ദിവസം മുമ്പ് ചെയ്ത ഏറ്റവും ഒടുവിലത്തെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് ദൈവതുല്യൻ ശബരിമല തന്ത്രിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനു മുമ്പുള്ള പല വീഡിയോകളിലും ഞാൻ കൃത്യമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ദൈവതുല്യരായ പലരെയും ഞാൻ വിശ്വസിച്ചു എന്ന് പത്മകുമാർ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ മിക്ക ആളുകളും അത് പിണറായി വിജയനിലേക്കൊക്കെയാണ് ചൂണ്ടുവിരൽ നീട്ടിയിരുന്നത്. അത് രാഷ്ട്രീയമായി അവർക്ക് പല ലാഭം ഉണ്ടാകുന്നതുകൊണ്ടാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെ തന്ത്രിക്ക് ഇതിനകത്ത് വലിയൊരു റോളുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം ഏറ്റവും ആദ്യം അവസാനം SIT അത് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം 17-18 കൊല്ലവുമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുണ്ടെന്നും ബാംഗ്ലൂരിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ യഥാർത്ഥത്തിൽ വിളിച്ചുകൊണ്ട് വന്നത് ഈ പറയുന്ന തന്ത്രിയാണെന്നും തന്ത്രി സ്പോൺസറാക്കിയെന്നും തന്ത്രി ഇതിൻ്റെ ബിനാമിയായിരുന്നു, തന്ത്രിയുടെ ബിനാമിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ചെമ്പ് തെളിയുന്നു, അതുകൊണ്ട് സ്വർണം പൂശാൻ കൊടുത്തുവിടണമെന്നുള്ള കുറിപ്പ് നൽകിയതടക്കം തന്ത്രിയാണെന്നും ഈ തന്ത്രിയൊക്കെ വിശ്വസിച്ചു പോയതാണ് എം പത്മകുമാറിന് പറ്റിയ തെറ്റ് എന്നുമാണ് അദ്ദേഹം അവകാശപ്പെട്ടിട്ടുള്ളത്. നമുക്കതറിയില്ല. എന്താണെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ തന്ത്രി അറസ്റ്റിലായിരിക്കുന്നു. അതായത് ദൈവതുല്യൻ അറസ്റ്റിൽ എന്നുള്ള ടൈറ്റിൽ കാർഡുകളൊക്കെ എന്ത് ചെയ്തിരിക്കുന്നു, ചാനലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇത് യഥാർത്ഥത്തിൽ എനിക്കിത് എന്തുകൊണ്ടാണ് തോന്നിയതെന്ന് വെച്ചാൽ ചില തോന്നലുകൾ നമുക്കുണ്ടാവില്ല. ആ തോന്നലുകൾക്ക് നമ്മൾ ഇതുവരെ വായിച്ചിട്ടുള്ള അറിവുകളൊക്കെ നമ്മളെ സഹായിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 2006 ഒരു കേസുണ്ടായിരുന്നു. ആ കേസെന്ന് പറയുന്നത് കണ്ഠരര് മോഹനര് എന്ന് പറയുന്ന ഒരാൾ ശോഭാ ജോണിൻ്റെ ഒരു ഫ്ലാറ്റിൽ പോയതാണ്. ശോഭാ ജോൺ എന്ന് പറയുന്നത് ഒരു സെക്സ് റാക്കറ്റൊക്കെ നടത്തിയിരുന്ന ഒരാളാണ്, ഒരു പെൺഗുണ്ട എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഒരാളാണ്. അവരുടെ ഫ്ലാറ്റിൽ പോവുകയും ആ ഫ്ലാറ്റിൽ പോയത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോവുകയും അതിനുശേഷം ഇദ്ദേഹം തിരിച്ചു വരുമ്പോൾ ബിച്ചു റഹ്മാനെ പോലെയുള്ള ചില ഗുണ്ടകൾ, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ചില ഗുണ്ടകളൊക്കെ തന്നെ ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ ശോഭാ ജോൺ പറഞ്ഞത് പ്രകാരം 5 ലക്ഷം രൂപ ആവശ്യപ്പെടാൻ തീരുമാനിച്ചു. പക്ഷേ 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോൾ ഗുണ്ടകൾക്ക് തോന്നി എന്തിനാണ് 5 ലക്ഷം രൂപയായിട്ട് ആവശ്യപ്പെടുന്നത്, ഒരു 10 25 ലക്ഷം രൂപ ആവശ്യപ്പെടാൻ തോന്നി. അങ്ങനെ അവർ കൂടിയ തുക ആവശ്യപ്പെട്ടു. ആ കൂടിയ തുക ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം കൊടുത്തില്ല. അത് ലാസ്റ്റ് കേസായി, ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന കേസായി കോടതിയിൽ വന്നതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് ഇവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ളതാണ്. ഈ കണ്ഠരര് മോഹൻ്റെ കോടതിയിൽ കേസുമായിട്ട് വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഈ കണ്ഠരര് മോഹനോട് ചോദിച്ചു, പൂജാവിധികൾ അറിയുമോ, അല്ലെങ്കിൽ ആചാരങ്ങൾ അറിയുമോ, അല്ലെങ്കിൽ തന്ത്രവിധികൾ അറിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ഒന്നും അറിയില്ല, സംസ്കൃതം അറിയില്ല എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ബേസിക്കലി വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഈ പണിയുമായിട്ട് നടക്കുന്നതാണ് എന്ന് ചുരുക്കം. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഞാൻ വായിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞത്. ഇത് 2006 സംഭവിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ കണ്ഠരര് രാജീവിനെ കുറിച്ച് വലിയൊരു വിവാദം വന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ കുറച്ച് പേരെങ്കിലും ഓർക്കുന്നുണ്ടാവും. കാരണം ഒരു ചാനൽ നടത്തിയിട്ടുള്ള ടോക്ക് ഷോയിൽ വെച്ചിട്ട് ഒരു വീട്ടമ്മ അവർ പറയുന്നത് ജെനുവിനായിട്ടാണെന്ന് തന്നെ നമുക്ക് തോന്നും. അവരോട് ശബരിമലയിൽ കയറണമെന്നൊരു അവരൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഈ കണ്ഠര് രാജീവര് 5000 രൂപ മേടിച്ച് പോയി കണ്ടോ, പോയി കയറിക്കോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു എന്നാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഈ അമ്പലത്തോട് വലിയ ചേർന്ന് നിൽക്കുന്ന വലിയ ഭക്തിയുണ്ടെന്ന് പുറമേ പ്രകടിപ്പിക്കുന്ന ആളുകൾക്കൊന്നും യഥാർത്ഥത്തിൽ ഈ നമ്മുടെ RC രവിചന്ദ്രനേക്കാളും വലിയ നിരീശ്വരവാദികളാണ് അവർ. കാരണം അവർക്കറിയാം ദൈവമൊന്നുമില്ലെന്ന്. കാരണം അവിടെ പല കളവും നടത്തിയിട്ടും ഇതൊന്നും പിടിക്കാതാവുകയും അവരൊക്കെ സുഖമായി ജീവിക്കുകയും ചെയ്യുമ്പോൾ ദൈവമൊന്നുമില്ല എന്ന് പറയുന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവരെക്കാളും മുന്നോട്ട് പോകുന്നത്. ഇത് മാത്രമല്ല, ശബരിമലയിൽ നിന്ന് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന മന്ത്രിയായിരുന്ന VS ശിവകുമാറിൻ്റെ അനിയൻ ഏതാണ്ട് 1.75 കോടി രൂപയുടെ പാത്രങ്ങൾ കടത്തിയതും ഈ പറഞ്ഞ വെട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടായിരുന്നു, ആരോപണങ്ങളുണ്ടായിരുന്നു. കൂടാതെ അരവണ പായസം ഒരു 8 കൊല്ലത്തേക്ക് കരാറ് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ശബരിമലയും എല്ലാ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് മറ്റേ ആന്ധ്രയിൽ നിന്നുള്ള ബ്രാഹ്മണ കുടുംബാംഗമായിട്ടുള്ള ഇവർക്ക് യഥാർത്ഥത്തിൽ എന്തിനാണ് ഒരു താഴ്മൺ കുടുംബത്തിന് അങ്ങനെ തന്നെ തന്ത്രിമാരുടെ എല്ലാ അവകാശവും കൊടുക്കുകയും ശബരിമലയിൽ നിന്ന് അവർക്ക് ഇത്ര സർട്ടൈൻ പെർസെൻറ്റേജ് പണവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാണ് ഈ പറയുന്ന പോലെ വേറെ ആർക്കും അവകാശമില്ല. അതും നമ്മൾ രാജഭരണമൊക്കെ അവസാനിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ മക്കളോ അല്ലെങ്കിൽ മക്കളുടെ മക്കളോ ഒക്കെ മാത്രം ഇതാകിക്കൊണ്ടിരിക്കുന്ന ഒരു പണിയാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മേൽശാന്തിയെ തീരുമാനിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. മേൽശാന്തി പോലും തീരുമാനിക്കുന്നതിൽ എനിക്ക് വലിയ എതിരഭിപ്രായമുണ്ട്. കാരണം അത് ബ്രാഹ്മണനായിരിക്കണമെന്നാണ് 21-ാമത്തെ നൂറ്റാണ്ടിൽ പറയുന്നത്. ഓക്കെ, ഇനി അത് പോട്ടെ, അത് ഓരോ കൊല്ലത്തേക്ക് ഓരോരുത്തരെ തീരുമാനിക്കുകയാണെന്ന് വിചാരിക്കാം. അതുപോലെയല്ല ഇത്. ഇതൊരു കുടുംബത്തിന് അങ്ങനെ തന്നെ ഈ പറയുന്ന പോലെ അവകാശം പതിച്ചു കൊടുത്തേക്കാണ് ഇതിൽ. ആ അവകാശം പതിച്ചു കൊടുത്തതിൽ ഒരാളാണ് ശോഭാ ജോണിൻ്റെ അടുത്ത് പോയി കേസിൽ പെട്ടത്. ഇപ്പൊ രണ്ടാമത്തെ ആളാണ് സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇവർക്കൊക്കെ എന്ത് വിശ്വാസമുണ്ട് എന്നുള്ളത് പ്രിയപ്പെട്ട വിശ്വാസികളായിട്ടുള്ള ഇത് കേൾക്കുന്ന ആളുകളൊന്ന് ആലോചിക്കണം. അതാണ് ഇവരൊക്കെ വലിയ വിശ്വാസികളാണെന്നും ഇവർ പറയുന്നതനുസരിച്ചാണ് ആചാരം നടക്കേണ്ടതെന്നും ആചാര ലംഘനമുണ്ടോ ഇല്ലയെന്ന് നോക്കേണ്ടത് ഇവരാണെന്നും ഇവർ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണെന്നും ഒക്കെ വിചാരിക്കുന്ന നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ പുനരാലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഏതെങ്കിലും നല്ല നല്ല വിശ്വാസമുള്ള നല്ല ദൈവഭയമുള്ള ആരെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നതിനൊന്നും ഞാനെതിരല്ല. കാരണം ശബരിമല എന്ന് പറയുന്നത് വലിയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റേണ്ടതാണ്. അതിലേക്ക് വേണ്ടി വലിയ എഫേർട്ട് ഇട്ടിട്ടുള്ളതാണ് CPM അടക്കമുള്ള ആളുകൾ. PK Chandranandan എന്ന് പറയുന്ന ഒരു റോഡ് തന്നെ അവിടെ ഉണ്ട്. അദ്ദേഹമൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹമൊക്കെ നിരവധി സംസ്ഥാനങ്ങളിൽ നടന്നാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ശബരിമലയുടെ പ്രസക്തി കൂട്ടിയത്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴുള്ള ശബരിമലയിലെ ഏതെങ്കിലും നേതാക്കൾ അത് ഏൽപ്പിച്ചിട്ടുള്ള വാസുവിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പത്മകുമാറിനോ ഒക്കെ തെറ്റുപറ്റിയെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ഇനി അവരുടെ മുകളിലേക്ക് ആരെങ്കിലും ഉണ്ടെങ്കിലും അവരെയൊന്നും നമ്മൾ ന്യായീകരിക്കാനില്ല. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം, അവരെക്കാളൊക്കെ, അതായത് അവരൊക്കെ ഈ പറയുന്ന പോലെ ഒരു കാലഘട്ടത്തിലേക്ക് മാത്രം വരുന്നതാണ് നിങ്ങൾ വിചാരിക്കണം. ഇതങ്ങനെ പോലുമല്ല, കാലാകാലമായി ഇത് സ്വന്തം സ്വത്ത് പോലെ കൈവശം വെച്ച് അനുഭവിക്കുന്ന തന്ത്രിയാണ് ഇന്ന് അറസ്റ്റിലായിട്ടുള്ളതെന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ താഴ്മൺ കുടുംബത്തിന്റെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ തന്ത്രി കുടുംബമാണ് എന്നുള്ള ഒരവകാശം പോലും എടുത്തു മാറ്റേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എന്റെ അഭിപ്രായമായി, എന്റെ വളരെ എളിയ അഭിപ്രായമായി നിങ്ങളോട് പറയാനുള്ളത്.